ഉഡായിപ്പ് ഉഡായിപ്പ് ഉഡായിപ്പ്, എന്തോ ഇഷ്ടമാണ് എനിക്ക് ഉഡായിപ്പ്. എന്താ ഇയാളിപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ആയിട്ട് വന്നതെന്നല്ലേ? ചുമ്മാ കുറച്ചൊക്കെ ഓവറായല്ലേ മക്കളെ, നാലാൾ ശ്രദ്ധിക്കൂ അല്ലേ? ഏതായാലും തൽക്കാലം അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ മക്കളെ, ഇന്നൊക്കെ വന്നിരിക്കുന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ സ്വന്തം ബാക്ക് ബെഞ്ചേഴ്സിന് വേണ്ടിയിട്ടാണ്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുമ്പം ബാക്ക് the ബെഞ്ചിൽ കുത്തിരിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിലല്ല കേട്ടോ. അതായത് പഠിക്കാനൊക്കെ കുറച്ച് മടിയുള്ള, അതേപോലെ തന്നെ പഠനത്തോട് പഠിച്ചാലും പഠിച്ചാലും എന്തെങ്കിലും ഓർമ്മയിൽ നിൽക്കാത്തൊക്കെ കുറെ ഹബീബിങ്ങളില്ലേ, അവരെയാണ് ഇക്കാന്റെ ഭാഷയിൽ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് വിളിക്കുന്നത്. എന്താ പറയുക, പഠിക്കുന്ന കാലത്ത് മുഴുവൻ ഞാനും ഒരു ബാക്ക് ബെഞ്ചറായിരുന്നു. ഏറ്റവും ബാക്ക് the സീറ്റിലൊന്നല്ല ഞാൻ ഇരുന്നത്, ഒരു നടുക്കക്കുള്ള സീറ്റിലായിരുന്നു. എന്നാലും ഞാൻ പഠനത്തിന്റെ കാര്യത്തിൽ ഒരു ബാക്ക് ബെഞ്ചറായിരുന്നു. എപ്പോഴും ബെഞ്ചുമലൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ടീച്ചർമാരുടെ തെറി കേൾക്കുന്ന, ക്ലാസ്സിന് പുറത്തൊക്കെ പോകുന്ന ഒരു അസൽ ബാക്ക് ബെഞ്ചറായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തരത്തിലുള്ള ബാക്ക് ബെഞ്ചേഴ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഈ ആവറേജ് സ്റ്റുഡൻസിനോടും അതേപോലെ തന്നെ ബിലോ ആവറേജ് സ്റ്റുഡൻസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരെങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ടോപ്പിലേക്ക് എത്തിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു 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 ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ തന്നെ പറയില്ല, ഒരു പാഷനാണ്. ഓക്കെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ടീച്ചിങ് സീരിയസ് ആയിട്ട് എടുത്ത് തന്നെ അത്തരത്തിലുള്ള കുട്ടികളെ എങ്ങനെയെങ്കിലും ടോപ്പിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ്. കാരണം നമുക്കറിയാം, ഈ പഠിപ്പികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അൽ പഠിപ്പീസ്, അവരെന്തായാലും അവരവരുടെ പാട് നോക്കി, അവരിനിപ്പോൾ ഏത് സ്കൂളിലായാലും ശരി, ട്യൂഷൻ സെന്ററിലായാലും ശരി, അവരവർക്ക് വേണ്ടത് എങ്ങനെയെങ്കിലൊക്കെ കണ്ടെത്തും, അവർ പഠിച്ച് മാർക്ക് വാങ്ങും അല്ലേ, അവർ വാങ്ങട്ടെ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ അൽ പഠിപ്പീസ് മാത്രം A+ വാങ്ങിയാൽ പോരല്ലോ അല്ലേ, ബാക്ക് ബെഞ്ചേഴ്സും വാങ്ങണം അല്ലേ, എല്ലാവരും വാങ്ങണം, എല്ലാവർക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അതുകൊണ്ട് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരും മടിയുള്ളവരുമായിട്ടുള്ള നമ്മുടെ ഹബീബിങ്ങൾക്ക് A+ വാങ്ങുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ചെറിയ ഓൺലൈൻ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിതിൽ ഉഡായിപ്പ് എന്ന പേരിൽ ഒരുപാട് വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിന് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക് ഇത് കണ്ടാൽ, പ്രത്യേകിച്ച് ഈ പഠിപ്പീസിന് ഇത് കണ്ടാൽ ഭയങ്കര അലർജിയാണ്. ചില ടീച്ചർമാർക്കൊക്കെ ഇയാൾ ഫുൾ ഉഡായിപ്പാണ് അല്ലേ, ഇയാളുടെ സാധനം നോക്കി പഠിക്കരുത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും, എനിക്കറിയില്ല, ഉണ്ടാവാം അല്ലേ. അപ്പൊ അതേപോലെ തന്നെ ചില കുട്ടികളൊക്കെ കമന്റ് ചെയ്യാറുണ്ട്, ഉഡായിപ്പൊക്കെ എഴുതി കഴിഞ്ഞാൽ മാർക്ക് കിട്ടുമെന്നൊക്കെ. അതിനുള്ള തെളിവാണ് മക്കളെ നമ്മുടെ ചാനലിലെ കമന്റുകൾ. നിങ്ങൾക്ക് നോക്കിയാൽ മതി. ഓരോ വർഷം കഴിഞ്ഞ് പോകുമ്പോഴും കുട്ടികൾ പറയുന്ന കമന്റുകൾ, അല്ലെങ്കിൽ ഓരോ എക്സാം കഴിഞ്ഞിട്ട് പേപ്പർ കൈമ കിട്ടുമ്പോഴും നിങ്ങളുടെ കുട്ടികൾ പറയുന്ന കമന്റ്സുകൾ നോക്കിയാൽ മതി, ഉഡായിപ്പ് വർക്കൗട്ട് ആവോ വർക്കൗട്ട് ആവില്ലെന്ന്. നിങ്ങൾ ഓരോ വീഡിയോകളും വരുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള കമന്റുകൾ ചുമ്മാ ഒന്ന് വായിച്ചു നോക്കണ്ടി, കഴിഞ്ഞ വർഷത്തെ കമന്റുകളൊക്കെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഉഡായിപ്പ് വർക്കൗട്ട് ആണോ അല്ലേ എന്ന്. ഓക്കെ, അപ്പം അതിലേക്കാണ് നമ്മൾ വരുന്നത്. കാരണം ഈ ഇടയായിട്ട് ഒരു കുട്ടി, ആ കുട്ടിയുടെ പേരെന്ന് ഞാൻ പറയില്ല, ഒരു കുട്ടി ആ കുട്ടിയുടെ ആശങ്ക എന്നോട് വല്ലാണ്ട് അറിയിച്ചു. ആ കുട്ടിയുടെ ടീച്ചർ പറഞ്ഞു, ഒരു ഉഡായിപ്പിന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു വീഡിയോ ആ കുട്ടി ടീച്ചർക്ക് കാണിച്ചു കൊടുത്താണ് ഇതിന് മാർക്ക് കിട്ടുമെന്ന്. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, ഇതിനൊന്നും മാർക്ക് കിട്ടൂല, കുറേ എഴുതണം, 3 പാരഗ്രാഫ് വേണം, 4 പാരഗ്രാഫ് വേണം എന്നൊക്കെ. എൻ്റെ മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും അതേപോലെ തന്നെ ലാംഗ്വേജസ് ആയാലും ഇതിലൊക്കെ നോർമലി ഒരു കണക്കുണ്ട്, ഇത്ര പേജ് വേണം, ഇത്ര എന്ത് ചെയ്യണം, ഇത്ര പാരഗ്രാഫ് തിരിക്കണം, ഇന്ന രീതിയിൽ എഴുതണം എന്നൊക്കെ. പക്ഷേ നമ്മുടെ കുട്ടികൾ രണ്ട് കാറ്റഗറി. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് എഴുതാൻ കഴിയുന്ന നല്ല പഠിപ്പികളായിട്ടുള്ള കുട്ടികളുണ്ട്, അതേപോലെ തന്നെ ഒന്നും അറിയാത്ത സ്വന്തമായിട്ട് എഴുതാൻ കഴിയാത്ത കുട്ടികളുണ്ട്. ഈ രണ്ട് കുട്ടികളെയും കൺസിഡർ ചെയ്യുന്ന ഒരു എക്സാമാണ് SSLC exam. +1 +2 ഇങ്ങനെയുള്ള എക്സാമുകൾ ഞാൻ പറയുന്നില്ല.
പക്ഷേ SSLC exam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം കുട്ടികളെ, ഇടത്തരം കുട്ടികളായാലും ശരി, ടോപ്പ് ലെവലിലെ കുട്ടികളായാലും ശരി, എല്ലാവരെയും ഒരുപോലെ കൺസിഡർ ചെയ്യുന്ന ഒരു എക്സാമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരുപാട് എഴുതിയിട്ടുണ്ട് അല്ലെങ്കിൽ SCERT പറയുന്ന അതേപോലെ എഴുതിയിട്ടുണ്ട് എന്നുള്ളതല്ല ഇവിടുത്തെ മാറ്റർ. നിങ്ങൾ നിങ്ങളുടെ കഴിവിനനുസരിച്ച് എന്ത് എഴുതി എന്നുള്ളത് മാത്രമാണ് മാറ്റർ. ഒന്നും എഴുതാത്തവനോട് ഒന്നും കിട്ടില്ല. പക്ഷേ എന്തെങ്കിലും നിങ്ങൾ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അർഹതപ്പെട്ട മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതാണ് SLCയുടെ പ്രത്യേകത. അതനുസരിച്ചാണ് നമ്മൾ ഈ ഉഡായിപ്പ് വീഡിയോകൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ നമ്മൾ ഈ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന തരികിട എന്നൊന്നല്ല അർത്ഥം. ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സ്മാർട്ട് വർക്കാണ്. നമ്മൾ മറ്റുള്ളവർ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് പേര് സ്മാർട്ട് വർക്കിലൂടെ A+ വാങ്ങുന്നു. അതിന് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല എന്നല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഈ ഉഡായിപ്പ് വീഡിയോകൾ ഫോളോ ചെയ്യുന്നവർക്ക് 100% A+ കിട്ടുന്നുള്ളത് എൻ്റെ ഗ്യാരണ്ടിയാണ്, ഇക്കാൻ്റെ ഗ്യാരണ്ടിയാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ എക്സാം കഴിയുമ്പോൾ മനസ്സിലാവും, റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഓണപ്പരീക്ഷയ്ക്കും ഹാഫ് ഇയർലി എക്സാമിനൊക്കെ ഉഡായിപ്പ് വർക്കൗട്ട് ആയിട്ട് ഫുൾ മാർക്ക് കിട്ടിയവരും A+ കിട്ടിയ ഒരുപാട് കുട്ടികളുടെ എന്ത് ചെയ്യാറുണ്ട് കമൻറ്റുകൾ നമ്മുടെ ചാനലിൽ. ഇപ്പോൾ ഈ വർഷത്തെ കുട്ടികളുടെ കമൻറ്റുകൾ തന്നെ നമ്മുടെ ചാനലിലുണ്ട്. വേണമെങ്കിൽ അത്തരം കുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യാം, കമൻറ്റുകൾ ചെയ്യാം. അപ്പോഴെങ്കിലും ബാക്കിയുള്ളവർക്ക് വിശ്വാസമാവുമല്ലോ. പിന്നെ മക്കളെ, നമ്മളൊരു പുരാവസ്തുവാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായി ഈ ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട്, സ്കൂളിലായാലും അതേപോലെ ട്യൂഷൻ സെൻ്ററുകളായാലും ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. 16 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കിപ്പോൾ ഈ ഒരു ഹിന്ദി ഇംഗ്ലീഷൊക്കെ ക്ലാസ് എടുക്കാൻ തുടങ്ങി എന്നെ 10-16 വർഷങ്ങളായി. ഞാനിപ്പോൾ ഹിന്ദി ഇംഗ്ലീഷ് സോഷ്യലാണ് മെയിനായിട്ട് ക്ലാസ് എടുക്കുന്നത്, സ്കൂളിലായാലും ട്യൂഷനിലായാലും. അപ്പോൾ ഇത് 10-16 കൊല്ലമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 10-16 കൊല്ലം, അതായത് ഈ ഓൺലൈൻ്റെ യൂട്യൂബ് എന്ന പരിപാടിയൊക്കെ ഇന്ന് വന്നതല്ലേ, ഇതിനേക്കാളൊക്കെ മുമ്പേ നമ്മൾ ഓഫ്ലൈനിൽ ഒരുപാട് കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികളെ എല്ലാ വർഷവും പഠിപ്പിച്ചു വിടാറുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ നന്നായിട്ട് പഠിക്കുന്നവർക്ക് നമ്മൾ നല്ല വലിയ നോട്ടുകൾ തന്നെ കൊടുക്കും. അവർക്ക് കിട്ടിക്കോട്ടെ. ചില കുട്ടികൾക്ക് അങ്ങനെ പള്ളർച്ച് നോട്ട് കിട്ടിയാലേ നല്ല അടിപൊളി സംതൃപ്തിയാവുള്ളൂ. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ വലിയ നോട്ടുകൾ തന്നെ കൊടുക്കും. അതേപോലെ തന്നെ പഠിക്കാൻ കഴിയാതെ വലിയ നോട്ട് കഴിയും കാണുമ്പോൾ ഇങ്ങനെ കണ്ണ് മിഴിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ആ കണ്ണം വിട്ട് നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഞങ്ങൾ എന്ത് ചെയ്യും, ചെറിയ ചെറിയ ഷോർട്ട് നോട്ടുകളും കൊടുക്കും. ഓക്കെ, ആ ഷോർട്ട് നോട്ടുകളുടെ പേരാണ് ഞാനിപ്പോൾ ഉഡായിപ്പ് നിട്ടത്. വേറൊന്നുമല്ല, അതൊരു യൂട്യൂബിൻ്റെ ഒരു ക്ലിക്ക് ബൈറ്റ് ആണ്, ഒരു തന്ത്രം. ഉഡായിപ്പ് എന്ന് കേട്ടാലെങ്കിലും നിങ്ങളൊന്ന് വന്നിട്ട് വീഡിയോ കാണുമല്ലോ, അങ്ങനെ കണ്ടാൽ നിങ്ങൾ രക്ഷപ്പെടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പേടിക്കേണ്ട, ഉഡായിപ്പ് വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് 100% ഞാൻ ഉറപ്പുതരാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കും. അതിലൊന്നും ഒരു ടെൻഷനും വേണ്ട. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് തന്നെ അതാണ്. അങ്ങനെ കുറേ കുട്ടികൾക്ക് പേടിയുണ്ട് ഈ വീഡിയോ ഫോളോ ചെയ്താൽ കിട്ടില്ലെന്ന്. അങ്ങനെ ആ ഒരു പേടി കാരണം തന്നെ ഇത് ഫോളോ ചെയ്യാതെ കഷ്ടപ്പെട്ട് വലിയ വലിയ ക്വസ്റ്റ്യനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാണ്ട് ടൈമില്ലാതെ ഒന്നും പഠിക്കാൻ കഴിയാതെ ഒരു മാർക്ക് പോലും കിട്ടാതെ നിൽക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ ദയവ് ചെയ്ത് നിങ്ങളുടെ അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കിയേക്ക്. ഓക്കെ, ഞാൻ പറയുന്നത് നന്നായി പഠിക്കുന്നവരുടെ കാര്യമില്ല. നന്നായി പഠിക്കുന്നവർ നിങ്ങൾ പഠിക്കുന്ന പോലെ തന്നെ വലിയ നോട്ട്സുകളൊക്കെ പ്രിഫർ ചെയ്ത് നിങ്ങൾ അതന്നെ പഠിച്ചോളൂ, കുഴപ്പമില്ല. നമ്മുടെ ചാനലിൽ തന്നെ അത്തരത്തിലുള്ള നല്ല നല്ല നോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഈ ചാനലിൽ രണ്ട് തരത്തിലുള്ള നോട്ടുകളും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതായത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കുള്ള വലിയ നോട്ട്സുകൾ, അതായത് കറക്റ്റ് മെത്തേഡ് അനുസരിച്ചുള്ള കറക്റ്റ് നോട്ടുകളും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പഠിക്കാൻ കഴിയാത്തവർക്ക് ഈ ഉഡായിപ്പ് നോട്ടുകളും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സാധാരണ ഈ ഉഡായിപ്പ് നോട്ടുകൾ പ്രൊവൈഡ് ചെയ്യാറുള്ള എക്സാം അടുപ്പിച്ചാണ്. കാരണം എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് കുട്ടികൾ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് മുന്നിൽ ഒരു രക്ഷകനായിട്ടാണ് നമ്മുടെ ഉഡായിപ്പ് നോട്ടുകൾ നമ്മൾ അവതരിപ്പിക്കാറുള്ളത്. Okay, so I am the king of back benches. ഇനി എനിക്ക് ഗ്ലാസ് വെക്കണോ? വേണ്ടല്ലേ? ഓക്കെ, എന്നാൽ പിന്നെ കൈയടിക്കണം മക്കളെ. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ, ഞാൻ വെച്ചിട്ട് റോൾ ഉണ്ടാക്കണ്ട. അപ്പം എന്തായാലും ശരി, അപ്പം മക്കൾ ഉഡായിപ്പിൽ വിശ്വസിച്ചോ, ധൈര്യമായിട്ട് വിശ്വസിച്ചോ കേട്ടോ, എന്തായാലും മാർക്ക് കിട്ടും. പിന്നെ ഒരുപാട് കുട്ടികൾക്കുള്ള ഒരു സംശയമാണ് എന്ത്, ഇപ്രാവശ്യത്തെ SLC exam tough ആവുന്നത്. ഞാൻ കുറച്ച് മുന്നേ ചെയ്ത ഒരു എക്സാമിൽ തന്നെ അത് ഒരു വീഡിയോ തന്നെ അത് പറഞ്ഞിരുന്നു. നിങ്ങൾ ആരും പേടിക്കേണ്ട, SLC exam ഒരിക്കലും ടഫ് ആവില്ല. ഓക്കെ, അത് എല്ലാ പ്രാവശ്യവും പറഞ്ഞ് ഞെട്ടിക്കുന്നതാണ്. എല്ലാ പ്രാവശ്യവും ടീച്ചർമാരും ഗവൺമെന്റും മന്ത്രിമാരൊക്കെ പറഞ്ഞ് ഞെട്ടിക്കുന്നതാണ് എന്ത്, ഇപ്രാവശ്യം ഞങ്ങൾ ഭയങ്കര ടൈറ്റ് ആക്കും, ഇപ്രാവശ്യം അങ്ങനെയാണ് ഇങ്ങനെയാണ്, വാല്യുവേഷനൊക്കെ ഒന്നാണ് കോപ്പാണ്. ഓക്കെ, ഒന്നുമല്ല, എല്ലാ പ്രാവശ്യവും ഇതന്നെയാണ് തള്ളി മറിക്കാറുള്ളത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ലിബറൽ മോഡിലെ എപ്പോഴും SLC valuation നടത്താറുള്ളൂ എന്ന് വിചാരിച്ച് വെറുതെ വാരിക്കോരി കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെയൊന്നുമില്ല, അങ്ങാടി കൂടി പോണവർക്കൊന്നും മാർക്ക് ഇട്ട് കൊടുക്കുന്നില്ല. അത് കൊറോണ സമയത്ത് കുറച്ച് കൂടുതൽ ലിബറലായിട്ട് കൊടുത്തിരുന്നു. അത് വേറെ ഒന്നുകൊണ്ടല്ല, അന്നത്തെ കുട്ടികൾക്ക് ക്ലാസ്സുകളൊന്നും തീരെ, ഓഫ്ലൈൻ ക്ലാസ്സുകളൊന്നും തീരെ കിട്ടാത്തതുകൊണ്ട് കുറച്ചുകൂടി ലിബറൽ ആക്കിയിരുന്നു. പക്ഷേ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും ലിബറൽ അല്ല. കാരണം സ്കൂൾ പോലും കാണാത്ത, വെറും മൊബൈൽ മാത്രം നോക്കിയിട്ട് പഠിച്ചിരുന്ന ഒരു കുട്ടികൾക്ക് ഇനിയിപ്പോൾ ഫുള്ള് ക്വസ്റ്റ്യൻ പേപ്പർ തലേന്ന് കിട്ടിയാൽ പോലും പഠിച്ചാൽ ഫുള്ളായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു അന്ന്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചോളം അതും ലിബറൽ അല്ല. ഇപ്പം നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ അത് വളരെ എളുപ്പമായിട്ട് തോന്നും, പക്ഷേ അന്നത്തെ കുട്ടികൾക്ക് അത് അത്ര എളുപ്പമായിരുന്നില്ല. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കുണ്ടാവുക. നിങ്ങൾക്കിപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സും ട്യൂഷൻ ക്ലാസ്സും എല്ലാ ക്ലാസ്സും റിവിഷനും അതും ഇതൊക്കെ കിട്ടിയല്ലേ. അപ്പം നിങ്ങൾക്ക് ഒരു നോർമൽ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെ വരുള്ളൂ. നിങ്ങൾ പഠിക്കുന്ന കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. നന്നായി പ്രിപ്പയർ ചെയ്ത കുട്ടികൾക്ക് എന്തായാലും SLC exam എളുപ്പം തന്നെ ആയിരിക്കും. പിന്നെ ഒന്നും പഠിക്കാത്തവർക്ക് പിന്നെ എക്സാം എന്തായാലും ടഫല്ലേ. ഒന്നും പഠിക്കാതെ ഒന്നും അറിയാതെ നമ്മൾ പോയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ടഫായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വല്ല ലോജിക് ഉണ്ടോ? ഇല്ല. അപ്പം വാല്യുവേഷൻ ഒരിക്കലും ടഫ് ആവില്ല. വാല്യുവേഷൻ എന്തായാലും നിങ്ങൾക്ക് മാർക്ക് ഇട്ട് തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എപ്പോഴും ടീച്ചേഴ്സ് വരെ. എൻ്റെ പരിചയത്തിൽ ഇഷ്ടം പോലെ നൂറുകണക്കിന് ടീച്ചേഴ്സ് ഈ വാല്യുവേഷൻ ക്യാമ്പിൽ എല്ലാ വർഷവും പങ്കെടുക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോകളായിട്ട് പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ സ്കൂളിലുള്ള ടീച്ചർമാർ നിങ്ങൾ അങ്ങനെ പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതേ ടീച്ചർമാർ തന്നെ വാല്യുവേഷന് പോകുന്ന സമയത്ത് അവരുടെ സ്വഭാവം താനെ മാറും. ഓക്കെ, ഇപ്പം നിങ്ങൾ പഠിക്കാനും നിങ്ങളെ കൂടുതൽ ടെൻഷനാക്കി, ചില ടീച്ചർമാർക്ക് അങ്ങനെ ടെൻഷനാക്കി പഠിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന ടീച്ചർമാരെ കൂടുതൽ സ്കൂളുകളിൽ ഉണ്ടാവുക. ചില ആൾക്കാരങ്ങല്ല, ചില ആൾക്കാർ മോട്ടിവേറ്റ് ചെയ്യും. പക്ഷേ ചില ടീച്ചർമാരുടെ വിചാരം എന്താ വെച്ചാൽ എടാ ടഫാവെന്ന് പറഞ്ഞാൽ കുട്ടികൾ ബേജാറായി ഇങ്ങോട്ട് പഠിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ടാണ് കുട്ടികളെ ഇങ്ങനെ എന്ത് ചെയ്യുന്നത്, പേടിപ്പിച്ച് പേടിപ്പിച്ച് ടഫാവും ടഫാവും എന്നിങ്ങനെ പറയുന്നത്. പക്ഷേ ഇതേ ടീച്ചർമാർക്ക് തന്നെ അറിയാം ടഫ് ആവൂല. അതേ ടീച്ചർമാർ തന്നെ ഈ പേപ്പർ വാലുവേറ്റ് ചെയ്യുന്ന സമയത്ത്, SLCക്കൊക്കെ വാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് സ്കൂളിൽ ഇടുന്നതിനേക്കാൾ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് മാർക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കാനും ആ ടീച്ചർമാർ ഒരു മടിയുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ടീച്ചർ തന്നെ ഇനിയിപ്പോൾ വേറൊരു കുട്ടിയുടെ പേപ്പർ SLCക്ക് നോക്കുമ്പോഴും ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്കൂളിൽ മാർക്ക് കുറച്ചിട്ട് തന്നിട്ട് ടീച്ചറായിരിക്കും, പക്ഷേ അതേ ടീച്ചർ അവിടെ മാർക്ക് കൂട്ടിയിട്ട് കൊടുക്കും. അതങ്ങനെയാണ് SLCൻ്റെ കാര്യം. അപ്പോൾ അത്തരം കാര്യത്തിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ ഡ്യൂട്ടി, നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന പരമാവധി കാര്യങ്ങൾ പഠിച്ചെടുക്കുക, നല്ല വൃത്തിയായിട്ട് പഠിച്ചെടുക്കുക. ഓക്കെ, അപ്പം ഒരു യുദ്ധം പോലെയാണ് നമ്മുടെ SLC exam. അപ്പോൾ ആ യുദ്ധത്തിൽ നമ്മൾ കീഴടങ്ങരുത്. എന്ത് ചെയ്യുക, പരമാവധി നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഫുൾ എഫേർട്ട് എടുക്കുക. എന്തായാലും ഇതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകെ തന്നെ ആ വീഡിയോ വരും. ചിലപ്പോൾ നാളെ ആയിരിക്കും ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ആ വീഡിയോ മറ്റൊന്നല്ല, ഒരുപാട് കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ്, ഹിന്ദിയിൽ A+ നേടാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഹിന്ദിയിൽ A+ നേടാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാ ചാപ്റ്ററിൻ്റെയും മീനിങ് പഠിക്കണം. അതേപോലെ തന്നെ നമ്മുടെ എന്താണ് പോയട്രികൾ, കവിതകളുടെ ആശയങ്ങൾ പഠിക്കണം. അതേപോലെ തന്നെ എല്ലാ ചാപ്റ്ററിലെയും പ്രധാന കഥാപാത്രങ്ങളുടെ ഡയറികൾ പഠിക്കണം. ഡയറി പഠിച്ചാൽ തന്നെ മതി, ആ ഡയറി തന്നെ നമുക്ക് ലെറ്ററാക്കി മാറ്റാം. അപ്പോൾ ഉദാഹരണത്തിന് ബീർബൌട്ടിയിലെ ബേലയുടെയും സാഹിലിന്റെയും ഡയറി പഠിച്ചു കഴിഞ്ഞാൽ അവരെഴുതുന്ന കത്തും അതേ കണ്ടന്റ് തന്നെയാണ്, ഫോർമാറ്റുകൾ മാത്രം പഠിച്ചു വെച്ചാൽ മതി. അതേപോലെ എല്ലാ ചാപ്റ്ററിലെയും എന്ത് പട്കഥകൾ പഠിക്കണം. അതായത് ചാപ്റ്ററുകൾ എന്ന് പറഞ്ഞാൽ കഥകളായിട്ട് വരുന്ന എല്ലാ ചാപ്റ്ററുകളുടെയും പട്കഥകൾ പഠിക്കണം. പിന്നെ അതേപോലെ തന്നെ ടിപ്പണി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പണിയിലെ റിപ്പോർട്ടുകൾ, ലഘുലേഖ അങ്ങനെയുള്ളതൊക്കെ വരും. അതൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഒന്ന് ചാർലി ചാപ്ലിൻ്റെ നിന്ന് ചിലപ്പോൾ ന്യൂസ് റിപ്പോർട്ട് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫൂൽദേഹി ത്യോഹാറിനെ കുറിച്ച്, അതായത് ബസന്ത് മേരെ ഗൗക്ക എന്ന് പറഞ്ഞ ഫൂൽദേഹി ത്യോഹാർ എന്നൊരു എന്താണ് ഒരു ലേഖനം, ഫൂൽദേഹി ത്യോഹാറിനെ കുറിച്ച് ഒരു ലേഖനം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഗുഡലീത്തോ പരായി എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് ലടുക്കാ ലടുക്കി ഭേദഭാവം അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീ പുരുഷ സമാനത എന്നതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ലേഖനം ചിലപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇത് ഠാക്കൂർ കാ കുവാം എന്ന ചാപ്റ്ററിന് ജാതി പ്രതാ ബിഷാബുഹ എന്ന വിഷയത്തെക്കുറിച്ച് ലഘുലേഖ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെ നോട്ടുകൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാ നോട്ടും നിങ്ങൾക്ക് A+ ആവശ്യമുള്ള സകലമാന നോട്ടുകളും നമ്മുടെ ചാനലിലുണ്ട്. SLC Hindi അല്ലെങ്കിൽ SLC Hindi 2024 എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ സകല വീഡിയോകളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ വീഡിയോകളൊക്കെ നോക്കിയിട്ട് പഠിച്ചു പോയിക്കോളൂ. പക്ഷേ അങ്ങനെ പഠിക്കാൻ, അങ്ങനെ എല്ലാം പഠിച്ച് എല്ലാ ഡയറിയും എല്ലാ ലെറ്ററും എല്ലാ പട്കഥയും അതേപോലെ തന്നെ ഈ പറഞ്ഞ ടിപ്പണികളും നോട്ട്സും എല്ലാം കൂടി പഠിച്ചു പോകാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്നവർക്ക് തന്നെ ഇത് കഴിയുള്ളൂ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 70% 50% ഒക്കെ പഠിച്ചു കഴിഞ്ഞവർക്കേ ഇതൊക്കെ പഠിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾ അത് പഠിച്ചു പോയിക്കോളൂ. അല്ലാത്തവർ ഹിന്ദിയിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ ഒരു അടുത്ത വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ തന്നെ പറയുമ്പം കുറച്ച് ലെങ്ത് ആവും. പിന്നെ പൊതുവേ നിങ്ങൾക്കറിയാം, ഒരു 5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യും, ഈ മടിയന്മാരാണ്, ഈ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയന്മാരാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ മതി, ഈ വീഡിയോയിൽ കാര്യമായിട്ടൊന്നും ഇല്ല എന്നാണ് കട്ട് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണാം. അപ്പോൾ എന്തായാലും മക്കളെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഈ SLC എക്സാമിൽ A+ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അതിന് വേണ്ടിയിട്ട് അല്പം ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നിങ്ങൾക്ക് A+ കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.